Hello friends, good morning. ഇന്നൊരു സൺഡേ മോർണിംഗ് ആണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ 2-3 പേരൊക്കെ വന്നിട്ട് ഡേ ഇൻ my life ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം ഇങ്ങനത്തെ കമൻസൊക്കെ കാണുമ്പോൾ. അപ്പോൾ എന്തായാലും ഇന്നത്തെ മോർണിംഗ് എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഏട്ടൻ പോകാൻ നിൽക്കുമായിരുന്നു. ജിത്തുവേട്ടൻ ഇന്ന് സൺഡേയും വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നും അപ്പുറത്തുനിന്നൊക്കെ നല്ല കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ടാവും ചിലപ്പോൾ എൻ്റെ വോയിസിൽ. അപ്പോൾ ഞാൻ നേരെ താഴത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. മോനിന്ന് താഴെയാണ് കേട്ടോ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്, അവൻ അറിഞ്ഞിട്ടില്ല. പിന്നെ ഏട്ടൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് നമുക്കൊരു പ്രോഗ്രാം ഉണ്ട്, നൈറ്റിലാണ്. അപ്പോൾ അവൾ നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ പോവാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയിൽ പോയപ്പോൾ അവിടെ ഇന്ന് നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് ടൈം ഉണ്ടല്ലോ, എല്ലാവരും വീട്ടിലുമുണ്ട്. അപ്പം അമ്മ നൂൽപുട്ടിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. എനിക്ക് ഈ നൂൽപുട്ട് എപ്പോൾ കാണുമ്പോഴും മറ്റേ ജയ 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 ഹേ ഓർമ്മ വരും കേട്ടോ ആ സിനിമ. അതിൽ നൂൽപുട്ടാണല്ലോ ഒരു ചർച്ചാ വിഷയം അല്ലേ? അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ നൂൽപുട്ടൊന്നും അധികം ഉണ്ടാക്കാറൊന്നുമില്ല. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഇങ്ങനെ സൺഡേ ഒക്കെ വരുമ്പോൾ ഉണ്ടാക്കും കേട്ടോ. പിന്നെ നാത്തൂനും നാത്തൂൻ്റെ ഹസ്ബൻഡും ഇന്നലെ രാത്രി വന്നിട്ടുണ്ട്. വന്നതൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു 12 മണിക്ക് ശേഷമാണ് തോന്നുന്നു വന്നത്. അപ്പോൾ അവരും ഉണ്ടെന്ന് വീട്ടിൽ കേട്ടോ. പിന്നെ എന്തായാലും മുറ്റമൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മുറ്റത്ത് തന്നെ നല്ലൊരു വലിയൊരു നെല്ലിമരം നിൽക്കുന്നുണ്ട്, രണ്ടെണ്ണം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ എപ്പോഴും കൊഴിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് എത്ര അടിച്ചിട്ടും കാര്യമില്ല, എന്നാലും കുറച്ച് നേരത്തിനെങ്കിലും അതൊന്ന് ക്ലീനായിട്ട് കിടക്കുമല്ലോ വിചാരിച്ചിട്ട് അടിച്ചൊരിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മീൻകുട്ടന്മാരൊക്കെ നല്ല വലുപ്പം വെച്ചിട്ടുണ്ട്. ആദ്യം വാങ്ങിയപ്പോൾ ചെറിയ കുട്ടികളായിരുന്നു, ഇപ്പോൾ നല്ല വലുതായിട്ടുണ്ട്. ഇത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, അത്യാവശ്യം നല്ല വലുപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ ഇത്. പിന്നെന്താ, പിന്നെ നമ്മൾ മന്ദാരമല്ല, എന്താണ് ഇതിന് പറയുക, ആ മന്ദാരം തന്നെ. മന്ദാരത്തിന് മഞ്ഞപ്പൂ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഈ മഞ്ഞപ്പൂ വലുതായിട്ടാണ് പിന്നെ ഇത് വെള്ള കളറാവണേ എന്ന് പറയണത്. ഞാൻ ഇതിൻ്റെ മരത്തിൻ്റെ മുകളിൽ ഫുള്ള് വെള്ളപ്പൂക്കളാണ്. പക്ഷേ അതിൻ്റെ ഇടയിലിടയിലായിട്ട് ഈ മഞ്ഞ ചെറിയ പൂക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണാൻ. നമ്മളെ മുറ്റത്ത് തന്നെ നിൽക്കണ മന്ദാരമരമാണ് കേട്ടോ. പിന്നെ ഈ ഒരു മരം ഉണ്ട് കേട്ടോ, നമ്മളെ വീടിൻ്റെ സൈഡിൽ നിൽക്കണ ഒരു, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ട്. ഇതൊരു കെട്ടി വെച്ച നിലയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നിട്ടതൊന്ന് അഴിച്ചു കൊടുത്തു. ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ശേഷം നോക്കുമ്പോൾ ഇതാ ഈ മരം ഇങ്ങനെ ആയിട്ടുണ്ട്, നല്ല ഭംഗിയിൽ വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചട്നി അരയ്ക്കണം. ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊതിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ തേങ്ങ പൊളിക്കുമ്പോൾ കുറേ നേരം എടുക്കും. എനിക്കതിനുള്ള സ്ട്രെങ്ത് ഇല്ല കേട്ടോ തേങ്ങ പൊളിച്ചെടുക്കാനുള്ള. ഈ തേങ്ങ പൊളിക്കാനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു ബാല്യകാല ഓർമ്മയുണ്ട്. എനിക്കെല്ലാത്തിലും ഓർമ്മയാണ്. അപ്പോൾ എന്തായാലും അത് പറയാം.
ഞാൻ പണ്ടെനിക്ക് തേങ്ങ പൊളിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ വലിയ വലിയ ആൾക്കാരാണല്ലോ ഒന്ന് തേങ്ങ പൊളിക്കുക. അപ്പോൾ ഞാനും വലിയ ആളാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങ പൊളിക്കുമായിരുന്നു കേട്ടോ. അന്ന് ഈ ഇങ്ങനത്തെ ഈ ഒരു ഉപകരണം ഉണ്ടായിരുന്നില്ല. അന്ന് മറ്റേ മടാളാണ് കേട്ടോ. മടാളെന്ന് പറഞ്ഞാൽ വലിയ വെട്ടുകത്തി. അപ്പോൾ ആ ഒരു വെട്ടുകത്തി വെച്ചിട്ട് ഞാനിങ്ങനെ തേങ്ങ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആഞ്ഞു വെട്ടിയത് കൊണ്ടത് എൻ്റെ തള്ളവിരലിലാണ്. തള്ളവിരലിൽ നല്ല മുറിഞ്ഞു, നല്ല ചോരക്കളിയായി. അങ്ങനെ തൊട്ട് അടുത്ത വീട്ടിലൊരു കാക്ക ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ നല്ല ഫാമിലി പോലെ കഴിയുന്ന ആൾക്കാരാണ്. ആൾ എന്നെ എടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി സ്റ്റിച്ചൊക്കെ ഇട്ടു. അത്രയും കുരുത്തം കെട്ടൊരു കുട്ടിയായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു ഓർമ്മ ഉണ്ട് കേട്ടോ, അതിപ്പോൾ ഇവിടെ പറയണമെന്ന് തോന്നി. അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ ചിരകിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാം. ചട്നി സാധാരണ അരയ്ക്കുന്ന പോലത്തൊക്കെ തന്നെയാണ് ഞാൻ അരച്ചിട്ടുണ്ടായിരുന്നത്. നല്ല പച്ചമുളകും ഇഞ്ചിയും ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടുള്ള ചട്നിയാണ്. ഇപ്പോൾ ഈ നൂൽപുട്ടും ചട്നിയൊക്കെ ഒരുമിച്ച് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും നമുക്കിവിടെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കറി ചട്നിയാണ്. അപ്പോൾ ചട്നി വേഗം അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ സാമ്പാറും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. സൺഡേ എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ക്ലീനിങ് ഡേ ആണല്ലോ. ഓഫ് കോഴ്സ് എനിക്കും ഇന്ന് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ വാഷ് ചെയ്യാനുണ്ട്. പിന്നെ അവൻ്റെ സ്കൂളിൽ കൊണ്ടുപോകുന്ന കിറ്റ്, കുപ്പി, പാത്രം അതൊക്കെ നല്ല വാഷ് ചെയ്ത് വെക്കാനുണ്ട്. പിന്നെ അയൺ ചെയ്യാനുണ്ട്, റൂം ക്ലീൻ ആക്കാനുണ്ട്. അങ്ങനെ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാം. ഈ കാക്ക കുറേ നേരമായി കരഞ്ഞുകൊണ്ടിരിക്കണം. നമ്മളവിടെ ചുറ്റും മരങ്ങളായതുകൊണ്ട് ഭയങ്കര കാക്കകളുടെയും കിളികളുടെയും സൗണ്ടാണ്. അത് നന്നായിട്ട് കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിക്കണം. ഞാൻ മൈക്കൊക്കെ വാങ്ങിയിട്ട് സെറ്റാക്കിയിട്ട് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്നും വാങ്ങിയിട്ടില്ല, ഇപ്പം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പം ഞാൻ കറിവേപ്പില പറിക്കാൻ പോവാണ്. കറിവേപ്പില നമ്മളെ കിണറിൻ്റെ ബാക്കിൽ വലിയൊരു മരമുണ്ട്. പക്ഷെ അങ്ങോട്ട് ചാടി കടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്ന തൈ തന്നെയാണ് ഫ്രഷായിട്ടുള്ള കറിവേപ്പില പറിക്കുന്നത് കേട്ടോ. നമ്മളെ ഈ ചുറ്റിലും 2-3 പന്നിക്കുട്ടന്മാർ ഓടി കളിക്കുന്നുണ്ട്. കാട്ടുപന്നിയില്ലേ, നമ്മുടെ ചുറ്റും നല്ല മരങ്ങളും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മളെ വീടൊരു ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരു വീടാണ്. അപ്പോൾ ഇടയ്ക്ക് ഡോറ് തുറക്കുമ്പോൾ ഈ പന്നികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാറുണ്ട്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് മാത്രം പുറത്തിറങ്ങണം കേട്ടോ. എൻ്റെ അടുത്ത് തന്നെ പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ ചട്നിയൊക്കെ വറുത്തിട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ മോൻ അവിടെ കിടന്ന് ചായ ആയില്ലേ ചായ ആയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, കുറച്ച് ലേറ്റ് ആയിട്ട് എണീച്ചതുകൊണ്ട് ഇന്ന് കുറച്ച് നേരം വൈകിയതാണ്. പിന്നെ അവനും ഞങ്ങളെല്ലാവരും നേരത്തെ പോകുന്ന കാരണം കൊണ്ട് വിശക്കാനുള്ള ടൈം ആയി. ആ ഡെയിലി ആ ടൈമിൽ ചായ കുടിക്കുന്നതുകൊണ്ടുള്ള ഒരു വിശപ്പുണ്ടാവുമല്ലോ. അപ്പോൾ ആ വിശക്കാനുള്ള ടൈം ആയതുകൊണ്ടാണ് അവിടെ നിന്ന് ഇങ്ങനെ വിളി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെ കഴിയട്ടെ, എന്നിട്ട് വേണം അവന് ചായ കൊടുക്കാൻ. നമ്മൾ നൂൽപുട്ടിൽ ചെറുതായിട്ടൊന്ന് വെള്ളം കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ നേരെ എടുത്ത് ആ മാവെടുത്ത് പത്തിരിയാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ടല്ലോ. അപ്പോൾ നേരെ പത്തിരി ചുട്ടിട്ടുണ്ടായിരുന്നു. പത്തിരി ചുട്ടപ്പോൾ കുഴപ്പമില്ല കേട്ടോ, അത് നല്ല പൊള്ളൊക്കെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്തിരി രണ്ട് കടിയായി, പത്തിരിയുണ്ട് നൂൽപുട്ടുണ്ട്. നൂൽപുട്ട് വേണ്ടവർക്ക് നൂൽപുട്ട് കഴിക്കാം, പത്തിരി വേണ്ടവർക്ക് പത്തിരി കഴിക്കാം. ഇതൊക്കെ എല്ലാ വീട്ടിലും നടക്കണതാവല്ലോ, ഒന്ന് പാളിയാൽ മറ്റൊന്ന്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ചട്നിയുണ്ട്, സാമ്പാറുണ്ട്. അപ്പോൾ ഇന്നത്തെ രാവിലെയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഫിനിഷായിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കൂടി ചായ കുടിക്കണം. എനിക്ക് കറക്റ്റ് ടൈമിന് കഴിച്ചിട്ടില്ലെങ്കിൽ തലവേദന ഇളകും. അപ്പോൾ ഞാൻ ഇതുവരെയായിട്ടും കഴിച്ചിട്ടില്ല. ഇനി പോയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ. ഇവിടെ ചൂട് ചായ നിർബന്ധമാണ് എല്ലാവർക്കും. എൻ്റെ ചെറിയ മോന് വരെ ചൂടുള്ള ചായ വേണമെന്നാണ് പറയുക. അപ്പോൾ എന്തായാലും ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളെ മോർണിംഗ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ എന്ന് പറയുക. അപ്പോൾ ഓക്കെ, ബായ്.